ചൊവ്വല്ലൂർപടി വലിയതോട്ടിൽ മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. കണ്ടാണശ്ശേരി പഞ്ചായത്തിന്റെയും ഗുരുവായൂർ നഗരസഭയുടെയും അതിർത്തി പങ്കിടുന്ന വലിയ തോട്ടിലാണ് സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തള്ളുന്നത്.
തോട്ടിൽ മാലിന്യം തള്ളുന്നത് സംബന്ധിച്ച് പൊതുജനങ്ങൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തി. പരിശോധനയിൽ ചൊവ്വല്ലൂർപ്പടി വലിയ തോടിന്റെ ഇരുവശങ്ങളിലും തോട്ടിലും അലക്ഷ്യമായി ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞതായി കണ്ടെത്തി. ചൊവ്വല്ലൂർപ്പടി പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും പരിസരത്തെ വീടുകളിൽ നിന്നുള്ള മാലിന്യാവശിഷ്ടങ്ങളും തോട്ടിലേക്ക് നിക്ഷേപിക്കുന്നതായും ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ഗുരുവായൂർ നഗരസഭയുടെയും കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെയും അതിർത്തി പങ്കിടുന്ന തോട്ടിൽ മാലിന്യം വൻതോതിൽ നിക്ഷേപിക്കുന്നത് ഗുരുതരമായ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാനുള്ള സാധ്യതയാണ് വർദ്ധിപ്പിക്കുന്നത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഗൗരവമായ പരിശോധന നടത്തി അന്വേഷണം പൂർത്തീകരിച്ച് ആവശ്യമായ റിപ്പോർട്ട് സഹിതം ഗുരുവായൂർ നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ആരോഗ്യവകുപ്പ് ഉദ്ദേശിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കർശന പരിശോധനകളും സംഘടിപ്പിക്കുന്നതിനും ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. ജലസംരക്ഷണ നിയമപ്രകാരം പൊതുജലാശയങ്ങളിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. ഈ നടപടിക്കെതിരെ പൊതുജനങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും നോട്ടീസ് നൽകി ബോധവൽക്കരിക്കാനും തെളിവ് സഹിതം മാലിന്യം നിക്ഷേപിച്ചവരെ കണ്ടെത്തി വരും ദിവസങ്ങളിൽ പിഴ ചുമത്താനുമാണ് ആരോഗ്യവകുപ്പ് ലക്ഷ്യമിടുന്നത്. CCTV news, Kecheri.